വായ തുറന്ന് ഉറങ്ങുന്നവർക്ക് രാവിലെ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നം എന്ത്? മറവി, തലവേദന, മുണ്ടിനീര്, കാഴ്ചക്കുറവ്. ഉത്തരം തലവേദന. വായിൽ ശ്വസിക്കുന്നവർക്ക് ദഹന പ്രശ്നങ്ങൾ, വിട്ടുമാറാത്ത ക്ഷീണം, രാവിലെ തലവേദന, തൊണ്ടവേദന എന്നിവ അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. വൃക്കയിലെ കല്ലിന് സാധ്യത കൂടുതൽ ഉണ്ടാക്കുന്ന ഇറച്ചി? കോഴി, താറാവ്, പോത്ത്, കാട. ഉത്തരം പോത്ത്. മൃഗപ്രോട്ടീൻ കഴിക്കുന്നത് വൃക്കയിലെ കല്ലുകൾ വികസിപ്പിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും കുറയ്ക്കുന്ന ഭക്ഷണമേത്? ബർഗർ, പിസ്സ, ചിപ്സ്, ചപ്പാത്തി. ഉത്തരം ചിപ്സ്. ചിപ്സ്, ഫ്രഞ്ച് ഫ്രൈസ്, മറ്റ് പാക്ക് ചെയ്ത ഭക്ഷണങ്ങൾ എന്നിവ ബുദ്ധിശക്തി കുറയ്ക്കുന്നതിന് കാരണമാകുമെന്ന് പുതിയ ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. എത്ര കുളിച്ചാലും രോഗാണുക്കൾ പോകാത്ത ശരീരഭാഗം ഏത്? കക്ഷം, കാൽ, പൊക്കിൾ, കഴുത്ത്. ഉത്തരം പൊക്കിൾ. പൊക്കിൾ ബട്ടണിൽ ഏകദേശം 2000-ലധികം ബാക്ടീരിയകൾ ഉണ്ട്. അതിൻ്റെ താഴ്ന്നിരിക്കുന്നതും ഊഷ്മളമായതുമായ സ്വഭാവം കണക്കിലെടുക്കുമ്പോൾ അവ ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ സ്ഥലമാണ്. മുതലയുടെ പല്ല് വൃത്തിയാക്കുന്ന പക്ഷി ഏത്? നീർക്കാക്ക, കൊറ്റി, കുളക്കോഴി, താറാവ്. ഉത്തരം കുളക്കോഴി. ഈ പക്ഷികൾ മുതലയുടെ വായിൽ കയറി പല്ലിൽ കുടുങ്ങിയ ഭക്ഷണത്തിൻ്റെ ചെറിയ കഷ്ണങ്ങൾ പുറത്തെടുത്ത് കഴിക്കും. മുതല ഈ പക്ഷിയെ കടിക്കാറില്ല. അന്തരീക്ഷ മലിനീകരണം ഏറ്റവും കൂടുതലുള്ള രാജ്യം? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇന്ത്യ, ഭൂട്ടാൻ. ഉത്തരം ബംഗ്ലാദേശ്. 2023-ൽ ബംഗ്ലാദേശിനും പാകിസ്ഥാനും ശേഷം ഏറ്റവും മലിനമായ മൂന്നാമത്തെ രാജ്യമായി ഇന്ത്യയെ പ്രഖ്യാപിച്ചു. നൈട്രിക് ആസിഡ് ദേഹത്ത് വീണാൽ ഉണ്ടാകുന്ന നിറം? ചുവപ്പ്, ബ്രൗൺ, മഞ്ഞ, ഓറഞ്ച്.
ഉത്തരം മഞ്ഞ. ചർമ്മത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനായ കെരാറ്റിനുമായി പ്രവർത്തിച്ച് സാന്തോപ്രോട്ടിക് ആസിഡ് രൂപപ്പെടുന്നതിനാൽ ഇത് ചർമ്മത്തെ മഞ്ഞ നിറമാക്കുന്നു. ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ച് വിസയില്ലാതെ എത്ര രാജ്യങ്ങളിൽ സഞ്ചരിക്കാം? 164, 37, 58, 90. ഉത്തരം 58. സിംഗപ്പൂരിൻ്റെ പാസ്പോർട്ടാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള യാത്രാരേഖ. സിംഗപ്പൂർ പാസ്പോർട്ടുള്ളവർക്ക് 195 രാജ്യങ്ങളിൽ വിസരഹിത പ്രവേശനത്തിന് അനുമതിയുണ്ട്. 82-ാം സ്ഥാനത്തുള്ള ഇന്ത്യൻ പാസ്പോർട്ടുകൾക്ക് 58 രാജ്യങ്ങളിലേക്കാണ് വിസരഹിത പ്രവേശനത്തിന് അനുമതിയുള്ളത്. ഭർത്താവും ഭാര്യയും തമ്മിലുള്ള അനുയോജ്യമായ പ്രായവ്യത്യാസം എത്ര? 0 മുതൽ 3 വയസ്സ്, 3 മുതൽ 5 വയസ്സ്, 5 മുതൽ 7 വയസ്സ്, 7 മുതൽ 10 വയസ്സ്. ഉത്തരം 0 മുതൽ 3 വയസ്സ്. 0 മുതൽ 3 വയസ്സ് വരെ പ്രായവ്യത്യാസമുള്ള ദമ്പതികൾ 4 മുതൽ 6 വർഷം വരെയോ അതിൽ കൂടുതലോ ഇടവേളകളുള്ളവരേക്കാൾ കൂടുതൽ ദാമ്പത്തിക സംതൃപ്തി പ്രകടിപ്പിക്കുന്നു എന്ന് സർവേകൾ കാണിക്കുന്നു. മനുഷ്യൻ്റെ തൊലിയോട് ഏറ്റവും സാമ്യമുള്ള പഴത്തിൻ്റെ തൊലി ഏതാണ്? ആപ്പിൾ, പേരയ്ക്ക, വാഴപ്പഴം, ഓറഞ്ച്. ഉത്തരം വാഴപ്പഴം. വാഴത്തോൽ പ്രായമായവരുടെ ചർമ്മത്തോടും കൈത്തണ്ടാമുഖത്തെ ചർമ്മം പോലുള്ള മൃദുവായ ടിഷ്യൂകളോടും സാമ്യമുള്ളതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.